യെസ്,
ഞാൻ ബിജു ആണ്, കോഴിക്കോട് നിന്ന്.
ആ പറഞ്ഞോ.
പിന്നെ വലിയ ചേമ്പ് കൃഷി ചെയ് വലിയ ചേമ്പ് ഞാൻ കൃഷി ചെയ്തിരുന്നു.
ആ
പക്ഷേ വിത്തുകൾ വളരെ കുറവാണ്. അപ്പോൾ വലിയ ചേമ്പിന് വിത്ത് കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതിന്റെ മുറകളൊന്ന് പറയാമോ?
ഇപ്പൊ ചേമ്പ് നമുക്ക് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്. ഒന്ന് ടാരോ എന്ന് പറയുന്ന ചെറുചേമ്പ്, രണ്ട് ടാനിയ എന്ന് പറയുന്ന വെട്ടുചേമ്പ് അല്ലെങ്കിൽ ഈ പറഞ്ഞ വലിയ ചേമ്പ്. അപ്പം ചെറുചേമ്പ് തന്നെ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ചേമ്പുകളുണ്ട്. അപ്പം നമുക്ക് വെട്ടുചേമ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഫെബ്രുവരി മാർച്ച് മാസമാണ് അതിൻ്റെ നടീൽ സമയം. നമ്മൾ കുംഭമാസം, ചേന കൃഷിക്ക് കുംഭമാസം ഏറ്റവും അനുയോജ്യമെന്ന് പറയുന്നത് പോലെ വൻചേമ്പ് അല്ലെങ്കിൽ വെട്ടുചേമ്പിന് കുംഭമാസമാണ് ഏറ്റവും നല്ലത്. അപ്പം അതിന് ഒരു ചെറിയ തണലൊക്കെ ആകാം, ഒരു ഭാഗികമായ സൂര്യപ്രകാശം അതിന് കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് തണൽ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ വിളവിനെ അത് ബാധിച്ചേക്കാം. പിന്നെ മൂന്നടി അകലത്തിൽ മുപ്പ തൊണ്ണൂറ് സെന്റിമീറ്റർ അകലത്തിലാണ് അതിനുവേണ്ടി കുഴികൾ എടുക്കേണ്ടത്. അപ്പോൾ ഒരു സെന്റിൽ നമുക്ക് നാൽപ്പത്തൊമ്പത് തടങ്ങൾ എടുക്കാൻ പറ്റും. ആ രീതിയിലാണെങ്കിൽ ഒരു നാൽപ്പത് സ്ക്വയർ മീറ്റർ സ്ഥലത്ത് മൂന്ന് അടി അകലത്തിൽ നമുക്ക് നാൽപ്പത്തൊമ്പത് തടങ്ങൾ ചേമ്പ് നടാനായിട്ട് എടുക്കാൻ പറ്റും. ഇനി ചേമ്പിൻ്റെ വിത്ത്, കുഞ്ഞു വിത്തുകളും ഉപയോഗിക്കാം. ചേമ്പിൻ്റെ ആ എന്താ പറയുക, തട അല്ലെങ്കിൽ കൊണ്ട എന്ന് പറയുന്ന ആ നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കാത്ത ആ ഭാഗവും നമുക്ക് നടീൽ വസ്തുവായിട്ട് പീസ് പീസാക്കി എടുക്കാൻ പറ്റും. അപ്പം അതിന് അടിസ്ഥാന വളമായിട്ട് ഒരു കുമ്മായ പ്രയോഗം, ഒരു നൂറ് ഗ്രാം കുമ്മായം ഒരു നടുന്നതിന് രണ്ടാഴ്ച മുമ്പ് തന്നെ എല്ലാ തടങ്ങളിലും നൂറ് ഗ്രാം കുമ്മായം ചേർത്ത് മണ്ണ് അറിഞ്ഞു കൊടുക്കുക. നടുന്ന സമയത്ത് ഒരു ഒന്നര കിലോഗ്രാമെങ്കിലും അഴുകിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും ഒരു ഒരു പിടി എല്ലുപൊടിയും ഒരല്പം വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് ആ കുഴി ഒരു പകുതിയോളം മൂടി അതിനകത്തേക്ക് വിത്ത് വെച്ച് കരിയിലകൾ പരമാവധി കരിയിലകളൊക്കെ അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് മണ്ണ് കൂന പോലെ കൂട്ടിക്കൊടുക്കുക. പിന്നെ അത് മുളച്ച് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് തവണയെങ്കിലും മേൽവളങ്ങൾ കൊടുക്കുക. ആ നട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഒരു മേൽവളം, ഒരല്പം നൈട്രജനും പൊട്ടാസ്യവും കിട്ടത്തക്ക രീതിയിൽ. അത് കഴിഞ്ഞ് നാലാം മാസം ഒരു മേൽവളം, ആറാം മാസം ഒരു മേൽവളം കഴിഞ്ഞ് മണ്ണ് വടിച്ച് കയറ്റിക്കൊടുക്കുക. എന്നിട്ട് അവസാന ഘട്ടത്തിൽ ഒരു ഏഴ് മാസമൊക്കെ ആകുന്ന സമയത്ത് അതിൻ്റെ ഇലകളൊന്ന് ചവിട്ടി ഒടിച്ച് ആ മേളിലത്തെ നടുനാമ്പിലുള്ള രണ്ട് മൂന്ന് ഇലകൾ നിർത്തി ബാക്കി ചെറുതായിട്ടൊന്ന് ചവിട്ടി താഴ്ത്തി കൊടുക്കുന്നത് അതിൻ്റെ കിഴങ്ങുകൾ കുറച്ചും കൂടി തിക്കനിങ് ആവാൻ, വണ്ണം വെക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇവിടെ ഒരുപക്ഷെ നടാൻ വൈകിപ്പോയത് കൊണ്ടാണോ എന്ന് ചെക്ക് ചെയ്യുക. ഒരു ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടുന്നതാണ് നല്ലത്. തണൽ കൂടിപ്പോയെങ്കിൽ ഒരുപക്ഷെ വിളവിനെ ബാധിച്ചേക്കാം. അടിസ്ഥാന വളപ്രയോഗത്തിൽ ഈ പറഞ്ഞോണം കുമ്മായം, അല്പസ്വല്പം ജൈവവളങ്ങൾ കൃത്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടോ എന്ന് നോക്കുക. മുളച്ച് അല്ലെങ്കിൽ നട്ട് രണ്ട് നാല് ആറ് മാസങ്ങളിൽ മൂന്ന് തവണ ചെറിയ അളവിൽ നൈട്രജൻ പൊട്ടാസ്യം വളങ്ങൾ ചേർത്ത് മണ്ണ് കൂട്ടിക്കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പൊതുവിൽ ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചേമ്പിന് ഭേദപ്പെട്ട വിളവ് പ്രതീക്ഷിക്കാവുന്നതാണ്.
Thank you sir.
അപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ തന്നെയാണോ ചെയ്യാറുള്ളത്, അതോ മറ്റെന്തെങ്കിലും രീതിയാണോ ചെയ്തു വരുന്നത്?
സാർ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സാധാരണ വാഴനടി നട്ടിട്ട് ചെയ്തതായിരുന്നു.
ആ, വയലിലാണോ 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 ചെയ്യുന്നത് വാഴയ്ക്ക്?
ഇപ്രാവശ്യം ഞാൻ ഒരു അര ഏക്കർ പറമ്പിൽ ഡ്രിപ്പ് വഴി ചെയ്തു. ആ, ഇപ്രാവശ്യം ഞാൻ പറമ്പിലാ പറ- പറമ്പിലാ ചെയ്തത്.
ഇപ്പോ വയലില് ഒരുപാട് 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 തണലുണ്ടോ അവിടെ?
തെങ്ങിന്റെ ഇടയിലാണ്, ചെറിയ തെങ്ങ്.
തണല് വേണ്ടതിലധികം തണല് വന്നിട്ടുണ്ടാവോ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ കഴിഞ്ഞ പ്രാവശ്യത്ത് വലിയ തട കൈ വന്നിട്ടുണ്ട്, പക്ഷെ വിത്തില്ല. തടയ്ക്ക് ഭയങ്കര വണ്ണുണ്ട്.
ഉം ഉം. നട്ടത് വിത്താണോ തടയാണോ നട്ടത്?
ഉം, ഉം. തടയാ നട്ടിരുന്നത്.
ശരി, അത് ത- അതുകൊണ്ട് തെറ്റില്ല. തടയും നമുക്ക് പീസാക്കി നടാം, ആ, വിത്തും നടാം.
അല്ല, ഇ- ഇപ്രാവശ്യം ഞാൻ ഇപ്പൊ നില സാറ്, ഇപ്പൊ ഞാൻ നിലവില് ഒരു അര ഏക്കർ സ്ഥലത്ത് വിത്ത് മാത്രം നട്ടിട്ടുണ്ട്.
അപ്പം ആ ആ
ഡ്രിപ്പ് ചെയ്തിട്ടാ നട്ടത്.
very good, very good.
ഇപ്പം നട്ടിട്ട് ഇപ്പൊ അതില്
Okay, അപ്പം അടിസ്ഥാന വളത്തിൽ കുമ്മായ പ്രയോഗം മറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അടിസ്ഥാന വളപ്രയോഗത്തിന്റെ കാര്യത്തിലൊക്കെ.
ഞാന് പറമ്പ് ഇറ്റാച്ചി വെച്ച് കിളച്ചിട്ട് ചാല് കീറിയതാണ് ചെറുതായിട്ട്, ര- ഒരു മീറ്റർ വീതിയിൽ, അല്ല സോറി, പറമ്പ് മൊത്തത്തിൽ കിളച്ച് ഒരു മീറ്റർ അകലത്തില് കൈക്കോട്ടുകൊണ്ട് ചാല് കീറി.
ആ
ആ ചാലില് വി പിന്നെ കുമ്മായം ഡോളോമൈറ്റ് വെതറി.
ആ ആ
അതിനുശേഷം പിന്നെ ഡ്രിപ്പ് ചെയ്ത്, അതിനുശേഷം വിത്ത് ഒരു ഏഹ്, എഴുപത് സെന്റിമീറ്റർ അകലത്തിലാണ് നട്ടത്.
ഉം. ഓ, അത് ഇച്ചിരി ഇച്ചിരൂടെ ഇച്ചിരൂടെ അകലം, വെട്ടുചേമ്പിന് ഇച്ചിരൂടെ അകലം കൊടുക്കണം.
വിത്ത് ഡ്രിപ്പിന്റെ
കാരണം ഏ, ഏ, ഇത് നല്ല ഇലകൾ ഒരുപാട് രീതിയിൽ വീശി വളരുന്ന ചെടിയാണല്ലോ.
ആ,
അപ്പൊ ഒരു മൂന്നടിയിൽ കുറയാത്ത അകലം കൊടുക്കണം എപ്പോഴും.
വേണല്ലേ?
അതെ.
അപ്പോ ഇല തിങ്ങി വരുമ്പോ കട്ട് ചെയ്താൽ മതിയോ? അടി അടിയിലെ ഇല?
അല്ല, ഇനിയിപ്പോ ചെയ്തത് അങ്ങനെ ഇരിക്കട്ടെ. ആ, അടുത്ത സീസൺ ആകുമ്പോഴേക്കും അതിന് ചില എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ ചെയ്തത് അങ്ങനെ ഒരു പരീക്ഷണം എന്നുള്ള നില അങ്ങനെ നിൽക്കട്ടെ.
ഇതിപ്പോ മുളച്ച് വന്നിട്ട് ഇപ്പൊ ഒരു പത്ത് സെന്റിമീറ്റർ ഹൈറ്റിൽ മുളച്ച് വന്നു ഇപ്പോ വിത്തല്ല വിത്ത്.
ഓ ഓ ഓ ഓ ഓ ശരി.
ഞാനിപ്പോ ഒരു പ്രാവശ്യം ഡ്രിപ്പില് N P K കൊടുത്തു.
അപ്പൊ അടുത്ത വരിക്ക് എത്ര ദൂ- ഈ ഒരു വരിയിൽ എഴുപത് സെന്റിമീറ്ററും അടുത്ത വരി തമ്മിൽ എത്ര ഗ്യാപ്പ് ഉണ്ട് നെക്സ്റ്റ് വരി തമ്മിൽ?
അടുത്ത ആ- ആ വരി ഒരു മീറ്റർ ഗ്യാപ്പുണ്ട്.
ആ, അപ്പൊ കുഴപ്പമില്ല, രണ്ടും കൂടെ വരുമ്പോഴേക്കും അത് സെറ്റ് ഓഫ് ചെയ്ത് പൊയ്ക്കോളും.
ഒരു മീറ്റർ അകലുണ്ട് അടുത്ത വരികൾ തമ്മിൽ.
ഓക്കെ, പക്ഷെ ഡ്രിപ്പ് കൂടെ കൊടുക്കുമ്പോൾ ഇലകൾ നല്ലോണം വായിച്ചു വരും.
അപ്പൊ
അപ്പം ആ, തമ്മിൽ തമ്മിൽ ജസ്റ്റ് മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കണം, ഓവർലാപ്പ് ചെയ്ത് വരരുത്.
അതെ.
ഓവർലാപ്പ് ചെയ്യുമ്പോൾ ആ ഇപ്പൊ സൂര്യപ്രകാശത്തിന്റെ എന്തോ
ആ ആ ആ വളം ഈ പൊ ആ ഈ ഡ്രിപ്പ് വഴി കൊടുക്കുമ്പോ നമുക്ക് വളമൊക്കെ കൊടുക്കുന്നത് നമ്മളിപ്പോ പൊട്ടാസ്യം വളങ്ങൾ കൂടുതൽ കൊടുക്കേണ്ടി വരും അല്ലേ?
ആ അത് ആദ്യത്തെ സമയത്ത് നൈട്രജനും പൊട്ടാസ്യവും ഒരുപോലെയും, അവസാനം ഒരു പകുതി തൊട്ടങ്ങോട്ട് പൊട്ടാസ് പൊട്ടാസ്യം കൂട്ടി നൈട്രജൻ കുറച്ചും കൊണ്ടുവരണം. അപ്പം അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു പാക്കേജ്
ഇല നമ്മളിപ്പോ കട്ട്- ചവിട്ടി ഒടിക്കേണ്ടത്?
അതിപ്പോഴേ ചെയ്യണ്ട, അതൊരു ആ, വിളവെടുപ്പിനൊരു ഒന്ന് രണ്ട് മാസം മുന്നേ ചെയ്താൽ മതിയാവും.
അല്ല സാറേ, ഇല ഒടിക്കുന്നത് നമ്മൾ വിത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല, പിന്നെ വണ്ണം വെക്കാൻ വേണ്ടിയിട്ടല്ലേ?
വിത്തിന് കൂടുതൽ കൂടുതൽ വണ്ണം വെക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലാതെ ആ വിത്ത് ഇല ഒടിച്ച ഭാഗത്തല്ല വിത്ത് പൊട്ടുന്നത് അല്ലേ?
അല്ല ഇല്ല അല്ല.
ആ, അത് ശരി.
അപ്പൊ മണ്ണ് കൂട്ടി കൊടുക്കുക, പരമാവധി മണ്ണ് കൂട്ടി കൊടുക്കുക കേട്ടോ.
ശരി സാറേ. ആ ആ ആ thank you sir.